യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണത്തിൽ വീണ്ടും കേസെടുത്ത് പോലീസ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ പരാതിക്കാരനാക്കിയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തത്. ആറുമാസമായി സംസ്ഥാനത്ത് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം നടക്കുന്നുവെന്നും എഫ്ഐആറിൽ പരാമർശം.
യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പരാതിക്കാരനാക്കി പോലീസ് കേസെടുത്തത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ആറുമാസമായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം നടത്തുന്നതായി എഫ്ഐആറിൽ പറയുന്നു. എന്നാൽ കേസിൽ ഇതുവരെ ആരെയും പ്രതി ചേർത്തിട്ടില്ല. വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പോലീസിനോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ പരാതി. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതിൽ പോലീസ് നേരത്തെ ആലപ്പുഴ, പത്തനംതിട്ട സ്വദേശികളായ നാലുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ആദ്യമെടുത്ത കേസിൽ അറസ്റ്റ് ചെയ്ത നാലു പേർക്കും ജാമ്യം ലഭിച്ചു. എന്നാൽ പ്രതികളെ കേസുമായി ബന്ധിപ്പിക്കുന്ന തെളിവ് പോലീസിന് നൽകാൻ കഴിയാതെ വന്നതും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിക്കേണ്ട ആവശ്യകത കോടതിയെ ബോധ്യപ്പെടുത്താൻ അന്വേഷണ സംഘത്തിന് കഴിയാതെ വന്നതുമാണ് പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനിടയായത്. പോലീസിന്റെ ധൃതി പിടിച്ച അറസ്റ്റാണ് പ്രതികൾക്ക് എളുപ്പത്തിൽ ജാമ്യം ലഭിക്കാൻ കാരണമെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. നിലവിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുമോ എന്ന ആശങ്കയുണ്ട്. ഒരു കേസ് രണ്ട് തവണ അറസ്റ്റ് നടപടിക്കും സാധ്യതയില്ല. janam, Thiruvananthapuram.